ഞാനിപ്പം നിൽക്കുന്നതേ ആഞ്ചിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, കോയമ്പത്തൂർ വടക്കേപാളയം പിരിവെന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിത് വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിലാണ് ഞാനിത് കണ്ടത്.
ഞാനിവിടെ വന്നു, എല്ലാം കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കാര്യം
സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്താണ് ഞാനിത് കാണുന്നത്. അങ്ങനെ കണ്ടിട്ട് ഞാനങ്ങനെ കയറി ഇവിടെ കയറി ഞാൻ ഉള്ളിൽ കയറി ടിക്കറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 50 രൂപയേ ഉള്ളൂ ഇവിടെ കയറുന്നതിന്. ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ പോയി ചെന്നു ഓരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചു. വീഡിയോ പിടിക്കുമ്പോൾ ആൾക്കാരൊക്കെ എൻ്റെ പുറകിൽ നിന്ന് വീഡിയോ പിടിക്കും. ഇത് കണ്ടോ, ആൾക്കാരെല്ലാം എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാനത് ചെയ്തുകൊണ്ട് പിടിക്കുന്ന കണ്ടുകൊണ്ട് രണ്ട് പയ്യന്മാർ വന്നിട്ട് എൻ്റെ ബാക്കിൽ വന്നിട്ട് എനിക്ക് ഫ്രെയിം എൻ്റെ ഫ്രെയിമിൽ വന്നിട്ട് അവർ പോസ് തരുന്നുണ്ട്. കണ്ടോ, ആ പയ്യന്മാർ രണ്ടുപേരും കൈയെടുത്ത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ പിള്ളേർ ഹിന്ദിക്കാർ പിള്ളേരാണെന്ന് തോന്നുന്നു, ഹിന്ദിക്കാർ പിള്ളേരാണത്. അവരെല്ലാം ഒരുപാട് ആൾക്കാർ ഹിന്ദിക്കാരും എല്ലാവരും വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, മലയാളികളും ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വരുമ്പം തന്നെ ഞാനവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് കയറി വരുന്ന സമയത്ത് തന്നെ ഒരു വൈറ്റ് ചുരിദാർ ഇട്ടൊരു കൊച്ചുമായിട്ട് അവരും എന്നെ പോലെ തനിച്ചാണ് വന്നേക്കുന്നത്. ഞാനും വന്നത് തനിച്ചാണ്, അവരും വന്നത് തനിച്ചാണ്. അപ്പം വരുന്ന വഴിക്ക് തന്നെ അവർ തമ്മിൽ, ഞാനും അവരും തമ്മിൽ സംസാരിച്ചിട്ടാണ് ഉള്ളിൽ കയറി വരുന്നത്. കയറി വന്ന വഴിക്ക് തന്നെ അവൻ പിന്നെ ഇച്ചിരി കുരുത്തക്കേടാണ്. ഒരുപാട് ആൾക്കാർ അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്കിങ്ങനെ നടന്നു പോകുമ്പോൾ ഡാൻസ് കളിക്കണമെന്നൊരു പൂതി തോന്നി. അങ്ങനെ ഞാനിവിടെ ചെന്നു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. അവിടെ നിന്നൊരാളുടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ടാണ് ഞാൻ ഡാൻസ് കളിച്ചത്. ആ ഡാൻസ് കളിച്ചൊരു സന്തോഷം പിന്നെ സമയത്താണ് ഡാൻസ് നന്നായിട്ടൊക്കെ കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കളിച്ചു, ഏറ്റവും കുറച്ച് നല്ലപോലെ കളിച്ചു. കളിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ ഒരു ഐസ്ക്രീം കഴിച്ചായിരുന്നു. ആ കഴിച്ചോണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ചുമ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അത്യാവശ്യം കളിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കുറച്ച് ഡസ്റ്റ് അലർജിയൊക്കെ ഉള്ള ആളാണ്. അപ്പം ഇങ്ങനെ ചുമ വന്നു. ചുമ വന്നുകൊണ്ട് ഇങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചുമയുണ്ട്. അപ്പം നല്ലപോലെ കോൾഡ് പിടിച്ച് തൊണ്ടയൊക്കെ കെട്ടി അടഞ്ഞു. അങ്ങനെ നിന്നിട്ടാണ് അപ്പോൾ ഒരുപാട് നന്നായി കളിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഒരു ഫാമിലി കയറി വരുന്നത്. ഫാമിലിയുടെ പിള്ളേർ കയറി വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, വന്നു കളിക്കാൻ വരാൻ പറഞ്ഞു. എൻ്റെ കൂടെ വന്ന് പിള്ളേർ കളിച്ച് അവരുടെ അമ്മയും അച്ഛനൊക്കെ അവിടെ അപ്പുറത്ത് നിന്ന് നോക്കി വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. എൻ്റെ മൊബൈൽ കൊടുത്ത് അവരൊക്കെ എൻ്റെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. പിടിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ മൊബൈലിൻ്റെ ക്ലാരിറ്റി കണ്ടുകൊണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഫോണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് വെച്ചു. ഓ, അതിനെന്താ ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. ഭയങ്കര ഹാപ്പിയായി ഞാൻ. സന്തോഷത്തോടെ ഡാൻസൊക്കെ പിള്ളേരുടെ കൂടെ എൻജോയ് ചെയ്ത് കളിച്ച്. അത്ര അങ്ങോട്ട് കളിക്കാനും പറ്റിയില്ല.
ഞങ്ങൾ ഡാൻസെല്ലാം കഴിഞ്ഞ് അവരുമായിട്ട് സംസാരിച്ച് പുറത്ത് വന്നു. പിന്നെ എല്ലാവരും കൂടെ, ശരിക്കും വയ്യ എനിക്ക്, തൊണ്ട വയ്യ, സൗണ്ടൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. ചുമ്മാ രസത്തിൽ കളിച്ചതാ. പിന്നെ നമ്മൾ ഇതിനകത്ത് വോയിസ് റെക്കോർഡ്, ഇതിനകത്ത് ഈ പാട്ടിടാൻ പറ്റുന്നില്ല. പാട്ടിടാൻ കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് എന്നും പറഞ്ഞിട്ടൊരു സംഭവം വരുന്നതുകൊണ്ട് നമുക്ക് ഡാൻസിൻ്റെ പാട്ടിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് എൻ്റെ ഓൺ വോയിസ് ഞാനിപ്പം ചെയ്യുന്നത്, ഞാനിപ്പം സംസാരിക്കുന്നത് സംസാരിച്ചിട്ടാണ് സ്വന്തം വോയിസ് ഇടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ വോയിസ് ഇട്ട് സംസാരിക്കുന്നു. പിന്നെ ഞാൻ ഈ പറയുന്നത് പോലെ നമ്മൾ തനിച്ചാണല്ലോ യാത്രയൊക്കെ തനിച്ചാണ്. ആ തനിച്ച് വരുന്ന സമയത്തിന് പിള്ളേരുമായിട്ട് അവിടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തനിച്ച് യാത്ര ചെയ്ത് തന്നെ. നമ്മുടെ നല്ല പ്രായത്തിലൊന്നും നമുക്ക് എൻജോയ് ചെയ്യാനോ ഇങ്ങനൊരു കാര്യങ്ങൾക്കൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ തനിയായപ്പോൾ എനിക്കിപ്പോൾ കുറച്ചൊക്കെ മനസ്സിലായി. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ പുറത്ത് വന്നപ്പോഴാണ് ഇത് കണ്ടു. ഇത് കണ്ടപ്പോഴാണ് ആ കുട്ടികൾക്ക് ഇതിൽ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. അവരതിൽ കയറാൻ വേണ്ടി. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ ഒരു വൈറ്റ് ചുരിദാർ ഇട്ടത്, ഇത് കണ്ടോ അതിനകത്തൂടെ പോകുന്നുണ്ട്. ആ വൈറ്റ് ചുരിദാറിട്ട ആ കുട്ടിയുടെ കയ്യിലൊരു മകനുണ്ട്. അവനാണെങ്കിൽ ഭയങ്കര കുരുത്തക്കേടാണ്. അവൻ എന്നെ അടിച്ചു. ചുമ്മാ തന്നെ തല്ലി. അവരപ്പോൾ പറഞ്ഞു നല്ല സ്മാർട്ട് പയ്യനാണ്. കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് വെളിയിൽ വന്നു. വെളിയിൽ വന്ന് ഇങ്ങനെ എല്ലാ വീഡിയോ എടുത്തിങ്ങനെ അവിടെയൊക്കെ നോക്കിക്കേ, എന്ത് രസമുണ്ട് കാണാൻ. നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല രസമുണ്ട്. ഇതൊക്കെ കണ്ട് എന്താണെന്നറിയത്തില്ല, വളരെ ഹാപ്പിയായി മനസ്സ് നല്ല. ഞാൻ വലിയ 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 ഭയങ്കര ഹാപ്പിയായെന്ന് വെച്ചാൽ മനസ്സ് കുറച്ച് റിലാക്സ് ആയി. ഒരുപാട് വിഷമത്തോടാണ് വന്നത്. അപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ ഞാനിത് കണ്ട് ഇതിനകത്ത് കയറിയോണ്ട് ഞാൻ വളരെ ഹാപ്പിയായി. ഹാപ്പിയായി എന്ന് പറഞ്ഞാൽ സന്തോഷമായി. പിന്നെ ഞാൻ ഇനി ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരിക, വന്ന് കാണുക, എൻജോയ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവരും നന്നായിട്ടിരിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഫെസ്റ്റിവലും അതും ഇതൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ പോവുക, എല്ലാവരും എൻജോയ് ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീഡിയോയ്ക്കെല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും നമുക്ക് കാണാം. ബൈ.